കയ്യടിയോടുകൂടി ആയിക്കോട്ടെ അവരെ സ്വീകരിക്കുന്നത്. Okay, thank you.
Hello hello hello, ഇനി എല്ലാവരും ഒന്ന് ഒതുങ്ങിയിരുന്നാണ്. മറ്റേന്താ ഞങ്ങൾക്ക് ഡാൻസ് പാട്ട് അത് വേണ്ടേ? ആ അതാണ് ഇവരെ മേത്ത് കെട്ടിയിട്ടുണ്ടെങ്കിലേ ആ മൈക്ക് കാണിച്ചാണ്.
അസ്സലാമു അലൈക്കും.
ഹലോ ഹലോ
എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? സുഖല്ലേ? തുടക്കം വന്നപ്പോ തന്നെ പരിചയപ്പെടുത്തി കൊമ്പങ്ങാട് കുഞ്ഞാപ്പും മകൻ കുഞ്ഞാപ്പും. അപ്പൊ ഞാൻ അങ്ങനെ ചോദിച്ചു ഉപ്പച്ചീനോട്, രണ്ടും ഞാൻ തന്നെയല്ലേ? അപ്പൊ കൊമ്പങ്ങാട് കോയയും കുഞ്ഞാപ്പുമാണ് വന്നിക്കണത് അല്ലേ? അല്ലേ? എന്നിട്ട് അത്ര ഉസാറില്ലാത്ത ഇങ്ങനെ മലപ്പുറംകാര് അല്ല. ഒന്ന് നല്ലൊരു കൈയടി കാട്ടിയാണ് ആദ്യം. അതെ. അപ്പൊ മോഡേൺ അല്ലേ ഇനാഗ്രേഷന് വരാൻ പറ്റിയരും. കൊമ്പങ്ങാട് തറവാട്ടിൽ നിന്ന് ഇപ്പച്ചിക്കും എനിക്കും വരാൻ സാധിച്ചതിന് ഒരുപാട് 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 സന്തോഷമുണ്ട്. നിങ്ങൾക്കുണ്ടോ? അതുകൊണ്ട് എനിക്കുണ്ട്. അപ്പൊ ഇവിടെ വന്നിക്കണ നമ്മള് അടിച്ചു പൊളിക്കാനാണ് അല്ലേ?
ഹലോ,
അപ്പൊ രണ്ട് വാക്ക് ഇപ്പച്ചി സംസാരിക്കും. ഇപ്പച്ചിയെ പറഞ്ഞു കൊടുക്കേ.
അതിന്റെ തെല്ലത്തിൽ കിടക്കണ ബുക്കുമാർ. അടിയില്ല ചേട്ടന്ന്? അടി വേണോ? അടിയില്ല. എന്നാ അടി വേണ്ട. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന്റെ തുടക്കമായതുകൊണ്ട് അടി ഒഴിവാക്കി.
ഒന്നാം തീയതി ആയിട്ട്
അപ്പൊ ഹാപ്പി ന്യൂ ഇയർ. ആ അപ്പോ ഒക്കെ നമ്മളെ ചങ്കള നമ്മളെ ഈ സ്റ്റേജ് വരെ എത്താൻ കാരണക്കാരായത് ദാ ഈ കിടക്കണ മുത്തുമണികളും ആ പോയത് ആൾക്കാരൊക്കെ തന്നെയാണ്.
ഹാപ്പി ന്യൂ ഇയർ.
അതിൽ ഒരുപാട് നന്ദി. അപ്പോ നമ്മൾ ആദ്യം തന്നെ പറയുകയാണെങ്കിൽ ഈ മോഡേൺ അഡ്വർടൈസ്മെന്റിന്റെ ഇനാഗ്രേഷന്റെ ഭാഗമായിട്ട് ഇവിടെ വരാൻ സാധിച്ചതിലും നമ്മളെ കരുവാങ്കലുള്ള നമ്മൾ ഈ സ്റ്റേജ് വരെ എത്തിച്ച സപ്പോർട്ട് ചെയ്ത് നല്ല ലൈക്ക് തരുന്ന നല്ല കമന്റ് തരുന്ന നമ്മൾ ഈ സ്റ്റേജ് വരെ എത്തിച്ച മുത്തുമണികളെല്ലാവരും കാണാൻ സാധിച്ചതിൽ ഒരുപാട് സന്തോഷം. അപ്പോ ഏ ആരായി? ആ ആയിക്കോട്ടെ, ആക്കണ്ടായിരുന്നു. എന്താ ഇപ്പൊ നമുക്ക് അടിച്ചു പൊളിച്ചല്ലേ, വേറെ ഒന്നും നോക്കണ്ട അല്ലേ? അതിനല്ലേ വന്നിട്ടുള്ളത്. അപ്പൊ ഒരു ഹാപ്പി ന്യൂ ഇയർ. ആ കൊമ്പങ്കാട് കോയ അസ്സലാമു അലൈക്കും. ആ അപ്പൊ എനർജി ഉണ്ട് നിങ്ങക്ക്, നിങ്ങൾക്കില്ലേ? ആ എല്ലാവർക്കും ഉണ്ട്, അറിയാം, പോയിക്കോളി. അത് നിർത്താൻ പറ്റൂല, അതുകൊണ്ടാണ്. ആ അതില് വേറെ ബാക്കിലൊരു കോയുണ്ട്, കോയകളങ്ങനെ നിറയുണ്ട് ഇവിടെയൊക്കെ. എന്തായാലും ഒരുപാട് സന്തോഷമുണ്ട്. നമ്മൾ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞില്ലേ ഇത്ര റിസ്ക് എടുത്തിട്ട് ഓരോ വീഡിയോസ് ഇപ്പൊ നീർക്കോലിനെ തച്ചാണ് ഡ്രമ്മിൻ്റെ ഉള്ളിലൊക്കെ ചാണ്ട് കണ്ടിക്കണോ? ആ അതൊക്കെ ഒറിജിനലാണ്, അല്ലാതെ ഡൂപ്പല്ല ക്യാമറ ട്രിക്കൊന്നുമല്ല. ഇതിനെ ഡ്രമ്മിന്റെ ഉള്ളിൽ കറക്റ്റ് ആയിട്ടുള്ള ഉള്ളിൽ കൊണ്ടതാണ്. കുറച്ച് ബൈക്കൊക്കെ പറ്റി,
അല്ല, ഇവരിങ്ങനെ വിചാരിച്ചു എത്തിനാണ് ഇപ്പൊ അതിന്റെ ഒക്കെ ഒരു ആവശ്യം?
അതും സാധനമുണ്ട്.
വേറെ ഒന്നുമല്ല, നിങ്ങളെ ഈ ചിരി കാണാൻ വേണ്ടിട്ട് മാത്രം. ഒരാളെ ചിരിപ്പിച്ച പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് രണ്ടാൾക്ക് അത്ര ഇഷ്ടാ, ശരിയല്ലേ?
അതിന് എന്ത് റിസ്ക്കും ഞങ്ങൾ എടുക്കും. ഒരുപാട് മുറിയായിട്ടുണ്ട്, ഒരുപാട് പരിക്ക് പറ്റിയിട്ടുണ്ട്, കുറെ സ്ഥലത്തുനിന്ന് ചില ദിവസമൊക്കെ പരിക്ക് പറ്റിയിട്ട് രണ്ടു മൂന്ന് ദിവസമൊക്കെ ലീവ് എടുത്തിട്ടുണ്ട്.
അത് നോക്കിയിട്ട് കാര്യമില്ല.
അതെ, അപ്പൊ നിങ്ങൾ ചിരിക്കും, അങ്ങനെ ചിരിക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെ തന്നെ ചിരിച്ചത്. അല്ലെങ്കിൽ ഏതേലും മക്കൾ എങ്ങനെ തല്ലണ തന്താരുണ്ടാവോ? ഉണ്ടാവോ? ആ തല്ല് നിങ്ങൾക്ക് ഇഷ്ടല്ലേ? ആ കൊള്ളണത് ഓനോ ഇഷ്ടമാണ് അല്ലേ? ഓന് ഇഷ്ടല്ലേ? ഒന്നു തല്ല് ഒന്നും കൊടുത്താലോ?
നിങ്ങൾക്ക്
വേണ്ടേ?
ഇന്ന് ഇന്ന് ഒന്നാം തീയതിയാണ്,
ആ ഒന്നാം തീയതി ആയതുകൊണ്ട് വേണ്ട, ആയിക്കോട്ടെ. ഏനെ
മറ്റേ ഈ വർഷം മൊത്തം തേക്കാരേ, ശരിയല്ലേ? അപ്പൊ വേണ്ടല്ലോ. അൽഹംദുലില്ലാ. മാണെന്ന് പറഞ്ഞവർക്കൊക്കെ ഇപ്പൊ അവനവന്റെ പച്ചാളടുത്തുനിന്ന് വാങ്ങാം.
വാണെന്നല്ല, മാണെന്ന് വാണ ഉണ്ണാന്ന്. അത് ഇന്നലെയൊക്കെ വിട്ടിട്ടുണ്ടാവും രാത്രി, ന്യൂ ഇയർ ആയതുകൊണ്ട്. ഹലോ, അപ്പൊ എന്തായാലും എന്താ എനിക്ക് വേണ്ടേ പറഞ്ഞേ? സൈനനെ ആരാ അപ്പൊ അതിന്റെ അടിയിൽ അത് ചോദിച്ചേ? അതിനെ കൊടുത്തിട്ടില്ല കേട്ടോ, വേറെ എന്തെങ്കിലുമൊക്കെ പറയും. എന്താ കൊണ്ടുവന്നോ?
അപ്പൊ എന്നാ പാട്ട് പാടിയാലോ? അതിനല്ലേ നിങ്ങൾ കാത്തിക്കണേ? വർത്താനം നല്ലല്ലോ. ആ ആ ഉമ്മമ്മ കല്യാറിന്. അപ്പൊ നമുക്കൊരു കാര്യം ചെയ്യാം. ആദ്യം തന്നെ കൊമ്പങ്ങാട് തറവാട്ടിൽ നിന്ന് നല്ലൊരു ഈശ്വര പ്രാർത്ഥന ആയാലോ? തുടക്കല്ലേ? ഏ പാടും എന്റെ ഒപ്പം പാടുവോ? ആ എന്നാ പാടിക്കോളി. റെഡി
അത് അത് ഒരുപാട് ഉറപ്പാ, കാരണം അവിടെ നിന്നപ്പോഴൊക്കെ പാടിയെന്ന സാധനം
ആണോ? റെഡിയോ? എന്റെ ഒപ്പം പാടുവോ? കൊമ്പങ്ങാട് കോയ അവളിപ്പച്ചിന്റെ സൈന കൊമ്പത്തിരുന്ന് പാടണേ. കടിച്ചു മാന്തോ.
പോരെ. എന്റെ മൈ മൈക്ക് പൊട്ടി തെറിച്ച് വിചാരിച്ചോ?
ആ മതിയേ. അൽഹംദുലില്ലാ, എല്ലാവർക്കും ഇഷ്ടമായില്ലേ? ഞങ്ങൾക്ക് നിങ്ങൾ തന്നെ കച്ചടിച്ചോളി രണ്ടുപേരും പാടിയേ. ആ അതാണ് കാരണം നിങ്ങളും നമ്മളൊക്കെ ഒന്നാണ്, ഒക്കെ മനുഷ്യന്മാരാ. അതിനിപ്പോ ചിരിപ്പിച്ചാന്നുള്ളത് മാത്രം ഇവിടെ എത്തിയല്ലേ? ആണ്.
മനുഷ്യന്മാരല്ലേ എല്ലാരും.
ഞാൻ ദജ്ജാല് പറഞ്ഞു അതിൻ്റെ അടുത്ത് ഒന്നുമില്ല പച്ചയാ.
ഏ
അതിലേ എത്താ ഞാൻ പറഞ്ഞു നിർത്തിയേ?
ഇവനെ വെറുതെ കൊട്ടണത്. എത്ര പറഞ്ഞു നിർത്തിയോന്ന് ഓർമ്മ, കിളി പറഞ്ഞു. നീ ഞാൻ പറഞ്ഞോളാ, മാറിക്കേ.
ആ
നിങ്ങക്കേ ആദ്യം പാട്ട് വേണ്ട, ഒരു മിമിക്രി എന്തെങ്കിലും മിമിക്രി വേണ്ടേ? ആ എടുത്തോ. വേണ്ടേ? എന്താ വേണ്ടേ? ആ മാക്രി അല്ല, മിമിക്രി എടുത്തോ.
അതാക്കണു.
ആരായി?
ആരൊക്കെയാണോ
അത് താവള താവള അല്ലല്ലേ?
മിമിക്രി ഇഷ്ട ഇഷ്ടാണോ? അങ്ങനെയാണെങ്കിൽ ആരാ വേണ്ടിയേ?
പോയോ?
കോയന്റെ സൗണ്ട് ചെയ്ക്കൂല, അത് പച്ചിക്കേ വെക്കുള്ളൂ. നമുക്ക്
തല പുറത്തൊക്കെ ഇട്ടാ.
പഴയ കാലത്തെ തമിഴ് സിനിമയിലെ ഉലകനായകൻ കമലഹാസൻ എന്ന് പറഞ്ഞ ഒരാളുണ്ട്. കണ്ടിട്ടുണ്ടോ? കേട്ടിട്ടുണ്ടോ? ഉലകനായകൻ എന്ന് പറയുമ്പോൾ തന്നെ ഉലകത്തിലുള്ള നായകനാണ് അല്ലേ? അപ്പൊ അദ്ദേഹത്തിന്റെ പഴയ കാലത്തൊരു വോയിസ് കേട്ടാലോ? നിങ്ങൾ സപ്പോർട്ട് ചെയ്യോ? കൺമണി അൻപോട് കാതലൻ എന്ന് പറഞ്ഞൊരു പാട്ടുണ്ട്. അതിന് മൂപ്പർ രണ്ട് ഡയലോഗ് പറഞ്ഞിട്ട് കേക്കല്ലേ? എന്നാ ആദ്യം നല്ലൊരു കൈയടി കാട്ടിയാണ്.
கண்மணி அன்போட காதலன் நான் நான் எழுதும் கடிதமே இல்லை, கடிதாசி கடிதமே இருக்கட்டும். எனக்குண்டான காயம் அது தன்னால் ஆறிடும். அது என்னமோ தெரியல, என்ன மாயமோ தெரியல, எனக்கு ஒன்றும் ஆகிறதில்ல. மனித உணர்ந்து கொள்ள இது மனிதர் காதல் அல்ல, அதையும் தாண்டி புனிதமானது. Thank you. ഇഷ്ടമെങ്കിൽ കൈയടിച്ചോളി. ആ thank you.
ഓർക്ക് ഇഷ്ടമായിക്കണം. അത് മൈക്കിൻ്റെ അടുത്ത് കുറച്ച് നീങ്ങുന്നതാണ്, അല്ലെങ്കിൽ അത് പൂക്കിയിട്ട് തന്നല്ലേ.
ആ അപ്പൊ ഇനി അടുത്ത നിങ്ങൾ പറയണ ഇവിടെ നടത്തുള്ളൂ. പറഞ്ഞോ, അടിയല്ലാത്ത എന്തും പറയാ. റെഡി? അടിയില്ല അറിഞ്ഞോ ആദ്യം. അതാ നിങ്ങൾ ഉണ്ടാക്കി ഉമ്മമ്മമാരൊക്കെ പറഞ്ഞാണ് എത്താൻ വേണ്ടി.
ഉമ്മമാരും അറിയില്ല.
ആദ്യം
ഇമ്മമാര് അന്നെ തല്ലണത് ഇഷ്ടമില്ലാത്തൊരു മനുഷ്യന്മാരെ കണ്ടിക്കണ ഈ വല്യന്മാര് മാത്രമാണ്.
ആ അഞ്ചാ
ഓല് പറഞ്ഞു കേട്ടിക്കണത് എന്തിനാ മനെ അതിനെങ്ങനെ തല്ലണു, അതിന്റെ ചേലും ഒക്കെ അങ്ങനെ പറച്ചില്ല ഡെയിലി.
അതെ,
ഐറ്റങ്ങള് അന്നെ തല്ലണ ഈറുള്ള ഒരു മനുഷ്യന്മാരെ കണ്ടിക്കണ ഈ വല്യന്മാരെയാണ്.
അത് എന്നോട് ഇഷ്ടമുള്ളതുകൊണ്ടാണ്, അല്ല വെറുതെ ദേഷ്യപ്പെടില്ല.
എന്നോട് ഇഷ്ടമുള്ളതുകൊണ്ടാ നിന്ന ഈ കുട്ടികളോ
ഓർക്ക് വാപ്പമാര് ഡെയിലി അടി കൊടുക്കണ്ട, അതുകൊണ്ട് കളി ഇഷ്ടാവും.
അടിയില്ലാത്തൊരു ഒരു ഡയലോഗ് പറഞ്ഞാലേ നമുക്ക്.
ഏതാ യാരത്?
കൊമ്പങ്കാട് കോയ വാതിൽ തുറക്കേ,
ഇന്നക്ക് വെള്ളിയാഴ്ച
അതെന്നെ പറഞ്ഞു വാതിൽ തുറക്കേന്ന് ജുമാക്കോ നേരായി. ആ
ഉന്നെ കൊന്ന് അന്റെ രക്തത്തെ കുടിച്ച് ഒപ്പന ഡാൻസ് ആടുവേ.
അന്റെ അമ്മ കുറ്റിപ്പുളിയെ സൈന്യം വിചാരിച്ച് നടന്നില്ല, പിന്നെ ലജ്ജ്.
നന്നായില്ലേ? ഇഷ്ടായില്ലേ? എന്നിട്ട് എത്താ ഉണ്ടാക്കണം? നിങ്ങളതൊക്കെ കേട്ടിക്കണോ ആ ഡയലോഗൊക്കെ? എവിടെ കേട്ടേക്കണേ? ഏ
എന്നാ നല്ലൊരു കൈഡി അടിച്ച ഇവരെ ഇടക്കിടക്കൊന്ന് ചാർജ് ആക്കട്ടോ, അല്ലെങ്കിൽ നടക്കൂല.
അപ്പൊ
ചാർജ് ആയില്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇറങ്ങി പോവും.
അപ്പൊ വേദിയിൽ നിൽക്കുന്ന വേദ്യക്ഷൻ, സൈഡിൽ നിൽക്കുന്ന സൈഡക്ഷൻ, മധ്യത്തിൽ നിൽക്കുന്ന ഇപ്പക്ഷൻ,
ആരാ? മുണ്ടല്ലേ മുണ്ടല്ലേ, മതി മതി.
അറ്റത്ത് നിൽക്കുന്ന അറ്റൻഷൻ,
ആ ക്യാമറമാനെ
ഇവിടൊക്കെ നിൽക്കണ എല്ലാ ആക്ഷൻ.
ഇപ്പൊ നിങ്ങൾക്ക് മനസ്സിലായാലും എന്തിനാ ഇത് കൊല്ലണെന്ന്? ഇതൊക്കെ തച്ച്
ആദ്യം ന്യൂ ഇയർ ആയിട്ട്
അല്ല ഉണ്ടായിക്കോട്ടെ.
അപ്പൊ ഇനി നല്ലൊരു പാട്ടായാലോ? അല്ല വേണ്ടി ഏ അല്ലേ? കൊമ്പങ്കാട് തറവാട് പാട്ടാവല്ലേ?
എന്ത് ഒന്നുകൂടെ പറഞ്ഞേ,
റെഡിയാ? കൊമ്പങ്കാട് തറവാട് പാട്ടാവില്ലേ?
നേർക്ക് പറഞ്ഞേ,
പാട്ടാവല്ലേ?
അങ്ങനെ പറഞ്ഞാ മതി.
ആ അത്രേ ഉള്ളൂ. എവിടെ ഇത് വയറ് കുത്താനുള്ള സാധനമൊക്കെ ഉണ്ടോ?
ഇന്ന് സ്കൂളിൽ പോയിട്ടില്ല? പോയിട്ടില്ലാന്നോ? ഏ ആ ബാഗേറ്റൊക്കെയാണല്ലോ വന്നിക്കണ്.
ரங்கோரமாயிருக்கிற தீவு வளையிருக்கிற எம்மாடி எம்மாடி உன்னால நான் துடிக்கிறேன்.
ഇവന്റെ പേര് നസീർ, എൻ്റെ പേര് കരീം. കരീം ലാല ശിക്കു, അങ്ങനെ നിങ്ങൾ അറിയുള്ളൂ. ഏ
ഷിക്കു നഷ്ടം.
ഷിക്കു അല്ല, ചിക്കു, ഷിക്കു ഷിക്കു. ആ നമുക്ക് സെൽഫി അടിച്ചാലോ ഇവിടുന്ന് ഒന്നിച്ച് സ്റ്റോറിക്കുള്ള? ഓക്കെ ആണോ? ഏ ഷിക്കു ഒരു വൺ ടു ത്രീ പറഞ്ഞ.
ഞാനുണ്ട്. One two three
ആ അങ്ങനല്ല അങ്ങനെയല്ല, റെഡി വൺ ടു ത്രീ എന്നൊക്കെ ആക്കം പോലെ ഒരു ഇങ്ങനെ ആ അങ്ങനത്തെ അങ്ങനത്തെ അങ്ങനത്തെ.
വൺ അങ്ങനെ ആ
ഓക്കെ. ഏ ഓ പറയണ നേരത്തെ നിങ്ങൾ യോ പറയില്ലേ? ഓക്കെ.
One two three.
പറന്ന പൊന്നും കിനാക്കളെല്ലാം
ഒന്നിച്ചെടുത്ത് കരളിനകത്ത് ചില്ലിട്ടടച്ചതല്ലേ
വെറുതെ കോലം തുള്ളും
മനസ്സേ പാവം നീയും.
വഴിയിൽ ചേക്കയുണരും വാല് വിറയും പക്ഷി പറയും.
പൂങ്കുയിലിയാടുന്നത് കൊടുക്കുന്ന കുലുങ്ങുന്ന കരയില്
ഉന്നം പറന്ന തെന്നിപ്പറന്ന പൊന്നും കിനാക്കളെല്ലാം ഒന്നിച്ചെടുത്ത് കരളിനകത്ത് ചില്ലിട്ടടച്ചതല്ലേ.
അല്ലേ? അല്ലേ? ഓരോ സിനിമ പാട്ടോ? അപ്പൊ ഇതിന്റെ ഇടയിൽ കൂടെ അതൊന്നും കേട്ടില്ലേ?
ഈ പാടിയതൊക്കെ എത്താണ് പിന്നെ?
ബീബിയോ?
ബീവിയോ?
ആത്ത മുന്നിൽ ഔക്കാറ്റ മോളോ?
ആ മുന്നിലെ കാരനെ മോളാരാ നിൽക്കണ്ട ഇവിടെ?
ആരായി? ലബീബ
തുടങ്ങി നീ. അതൊന്നല്ല, അപ്പത്തെ പാട്ടാണ് ആ പാടുണ്ട്.
പഠിക്കണ്ടല്ലോ അല്ലേ? അത് കേട്ടാ മതി, വേറൊന്നുമില്ല.
അൽഹംദുലില്ലാ ഹൈറ്, അത് മതി.
അതങ്ങനത്തെ ഒരു പാട്ടാണേ അല്ലേ?
അതന്നെ അതന്നെ എന്റെ എന്റെ അപ്പോ എന്തായാലും ഒരുപാട് സന്തോഷം.
അതെ,
നമ്മളെ സപ്പോർട്ട് ചെയ്യണ ഈ ഈ ചങ്കാളെ കാണുമ്പോഴാണ് കൂടുതൽ സന്തോഷം. കാരണം എന്താ, ഈ പറയുന്ന നമ്മളെ കടുത്ത ആരാധകര്. ഇതിൽ കുറെ രക്ഷിതാക്കൾ കുട്ടികളെ ശല്യം കൊണ്ട് കൊടുത്തിട്ടുണ്ടാവും ഇല്ലേ? എന്താ തന്നെ ഒരുപാട് ആൾക്കാർ അങ്ങനെ ഉണ്ടാവും. ഞങ്ങൾ കോയാക്കും കുഞ്ഞാപ്പും പേരുണ്ട് അവിടെ കാണല് നിർബന്ധമാണെന്ന് പറഞ്ഞാൽ അങ്ങനെ കുറെ രക്ഷിതാക്കൾ വന്നിട്ടുണ്ടാവും. ഞങ്ങളോട് ക്ഷമിക്കുക. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഓല് നമ്മളൊരു ആരാധകരായിക്കാണ് വീഡിയോസ് കൊണ്ട്.
ഞങ്ങള് കയ്യൊക്കെ പൊന്തിക്ക.
എല്ലാ കുട്ടികളും നല്ലൊരു ഗൈഡ് അടിച്ചാണ്. നിങ്ങളെ കൊടുന്ന രക്ഷിതാക്കൾക്കും വേണ്ടിയിട്ടാണ് അടിക്കണത്. ഒന്നും കൂടി പവറിലടിച്ചത്. ആ അപ്പൊ ഓക്കെ. കുറെ ആൾക്കാർ നമ്മളോട് ഇങ്ങനെ കുട്ടികൾ വഴി തെറ്റി പോകുന്നുണ്ടെന്നൊക്കെ പറയലുണ്ട്. ഓലെ വഴി തെറ്റി പോകുന്നില്ല, നമ്മളെ വീഡിയോസ് കണ്ടിട്ടില്ലല്ലോ. അതാണ് ഓൽക്കറിയാതെ ആക്ടിങ് ആണ്, പഠനം വേറെയാണ്, ഇത് വേറെയാണ് ഓൽക്കറിയാം. നേരിട്ട് ഇവനെ അടി കൊള്ളുണ്ടാവും ഇല്ലേ? അത് നിങ്ങൾക്ക് തന്നെ അറിയാം.
അങ്ങനെ കടി കൊണ്ട് അച്ഛന് ജീവൻ ഉണ്ടാവോ?
അതാണ് എത്ര ദിവസമായി അടി കൊള്ളാൻ തുടങ്ങിയിട്ട് ഇനി എത്ര കൊള്ളാൻ കിടക്കണം.
ആ
ഏ അടിന്ന് വേണ്ട, അടിന്ന് വേണ്ട. ഈ തുടക്കത്തെ ദിവസം തന്നെ
ബേജാറാവണ്ട, അടുത്തൊരു നീർക്കോലിയും തവളയിലും ഞാൻ നല്ലോ കൊടുക്കണ്ട് ട്ടോ. ആ
അവർക്ക് തിരിച്ചു കൊടുക്കണ ഇഷ്ടേക്കാരം അല്ലേ?
വേണ്ട, കൊടുക്കണ്ടേ? അല്ല, അത് ഇപ്പച്ചല്ലല്ലോ, അത് നീർക്കോലിയും തവളല്ലേ, ചങ്ങായിമാരല്ലേ.
പക്ഷെ അത് കഴിഞ്ഞിട്ട് പിന്നെ ബോംബെ അംസണ്ട് അങ്ങോട്ട് ഇറങ്ങല്, ആ പുറം കുത്തി പൊളിച്ചാള്.
അത്.
അപ്പൊ എന്തായാലും ഒരുപാട് സന്തോഷം, ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നടക്കട്ടെ. Okay, thank you, thank you, thank you.